Ernakulam ജില്ലയിൽ കാക്കനാടിനും എടപ്പള്ളിക്കും അടുത്ത് സ്ഥിതി ചെയ്യുന്ന കങ്ങരപ്പടി ജംഗ്ഷനിനടുത്ത് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഒരു മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കണ്ടംപററി ബോക്സി ഡിസൈനിൽ നിർമ്മിച്ച ഈ വീട് അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കങ്ങരപ്പടി ജംഗ്ഷനിലേക്ക് വെറും അഞ്ഞൂറ് മീറ്ററും Kalamassery medical college രണ്ട് കിലോമീറ്റർ, കൊച്ചിൻ യൂണിവേഴ്സിറ്റി മൂന്ന് കിലോമീറ്റർ, Trikakara temple മൂന്ന് കിലോമീറ്റർ, കാക്കനാട് Civil station മൂന്നര കിലോമീറ്റർ, കാക്കനാട് ഇൻഫോപാർക്ക് നാലര കിലോമീറ്റർ, Edapally അഞ്ചര കിലോമീറ്റർ ആകുന്നു. വീടിന് മുന്നിലായിട്ട് അഞ്ച് മീറ്ററോളം വീതിയുള്ള റോഡാണ്. അതുടൻ ഇൻ്റർലോക്ക് ചെയ്യുന്നതാണ്. ജി എ സ്ക്വയർ ട്യൂബിൽ നിർമ്മിച്ച ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലുള്ള ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് രണ്ട് എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കോബിൾ സ്റ്റോൺ ആണ് വിരിച്ചിരിക്കുന്നത്. സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡൻ ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. മെയിൻ ഡോർ പണിയേൽപ്പിച്ചിരിക്കുന്നത് തീക്ക് വുഡിലാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലാണ്. വലിയൊരു സെറ്റ് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ചാൻലിയറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വലിയൊരു ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ടെക്സ്ചർ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം പത്തോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് കബോർഡ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കോർട്ട്യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ കൂടി കൊടുത്തിട്ടുണ്ട്.
ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. അവിടെ മിററും കബോർഡൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൽ ഗ്ലാസ് കൊണ്ട് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഫുള്ള് സാനിറ്ററി ഫിറ്റിങ്സായി ജാഗ്വാർ ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് വിത്ത് സ്റ്റഡി ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വീടിൻ്റെ എല്ലാ ബാത്റൂമുകളും ഗ്ലാസ് കൊണ്ട് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കാണാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ടഫൻഡ് ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വലിയൊരു ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. കൂടാതെ സ്റ്റെയറിൻ്റെ നേരെ മുകളിലായിട്ട് ചാൻലിയർ കാണാം. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഇൻറ്റീരിയറും ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ടേബിൾ കാണാം. ഹാളിൽ നിന്നും ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് ചെറിയൊരു വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം.
ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ടേബിൾ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ യു പി വി സി വിൻഡോസാണ് എല്ലാ ബെഡ്റൂമുകളിലും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ സ്റ്റഡി ഏരിയയും ഡ്രസ് ഏരിയയും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് തത്സമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും എടപ്പള്ളിക്കും അടുത്ത് സ്ഥിതി ചെയ്യുന്ന കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility area നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. One point six five C R. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.